ഈശോ മിശിഹായ്ക്ക് സ്തുതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നാം വായിക്കുക. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അകക്കണ്ണുകൾ തുറക്കപ്പെടുന്ന സംഭവത്തിന്റെ വിവരണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമ്മുടെ ജീവിതവും എമ്മാവൂസിലേക്കുള്ള യാത്രയും ഏകദേശം ഒരുപോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതും ഉണ്ടാകേണ്ടതുമായ എമ്മാവൂസ് അനുഭവം ഒന്നല്ല, ഒത്തിരിയാണ്. സ്വർഗമാകുന്ന എമ്മാവൂസ് യാത്രയിൽ ഈശോ നമ്മോടുകൂടെ ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ അവിടുത്തെ തിരിച്ചറിയാതെ പോകുന്നു. പലപ്പോഴും നാം അനുഭവിക്കുന്ന വലുതും ചെറുതുമായ ദൈവാനുഭവങ്ങളുടെ ജ്വാല പൊലിഞ്ഞു പോകുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഒരു കാര്യം സുനിശ്ചിതമാണ്: കണ്ണു തുറപ്പിക്കുന്ന അപ്പം മുറിക്കൽ അനുഭവം നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാകും എന്ന്. ഈ അപ്പം മുറിക്കലാണ് നമ്മുടെ ജീവിതങ്ങൾക്ക് പൊലിഞ്ഞുപോയ തീക്ഷ്ണതയും വീണ്ടുമൊരു ലക്ഷ്യബോധവും നൽകുന്നത്. പ്രാർത്ഥന. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അപ്പം മുറിക്കൽ അനുഭവങ്ങളിൽ എൻ്റെ അകക്കണ്ണുകൾ പുതുചൈതന്യത്താൽ തുറക്കണമേ. ആമേൻ.